എന്താ ഇതിങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. Please move out, move out. Police എന്തിനാ നിൽക്കുന്നത്? Clear my way, please. Ask to move back, ask to move back. സൗകര്യമില്ല പറയാൻ. നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങളോട് പറയാൻ നിങ്ങളോട് പറയാൻ സൗകര്യമില്ല. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful. സൗകര്യമല്ല പറയാൻ. ആളാവാൻ വരരുത് എന്റെ അടുത്ത്. ആളാവാൻ വരരുത്.
സാർ, തൃശ്ശൂരിലെ വലിയ ആരോപണമാണുള്ളത് സാർ. എന്താണ് അതിൽ പ്രതികരിക്കാനുള്ളത് സാർ? ഏഹ്, താങ്കളുടെ ഡ്രൈവർ ഉൾപ്പെടെ വോട്ട് കള്ളവോട്ട് ചേർത്തു എന്ന് പറയുന്നു സാർ. ഒന്നും പ്രതികരിക്കാനില്ല സാർ. സാർ, വ്യാപകമായി ആർ എസ് എസ് നേതാവ് ഷാജി കെ ആറും വ്യാജ വോട്ട് ചേർത്തു എന്ന് ആരോപണം സാർ. സാർ, യാതൊരു പ്രതികരണമില്ലേ? ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ഒരു വിഷയത്തിലാണ് സാർ. സാർ, ഒന്നും പറയാനില്ലേ സാർ? ഒന്നും പറയാനില്ലേ സാർ? വലിയ ആരോപണമാണ് സാർ. യാതൊന്നും മിണ്ടാതെ, ചോദ്യങ്ങളോട് യാതൊന്നും പ്രതികരിക്കാതെ Suresh Gopi ഈ പാർലമെന്റിലേക്ക് പോയിരിക്കുന്നു.